Hello, social media ലോകം ഭരിക്കുന്ന ഈ കാലത്ത് എല്ലാവരും ട്രെൻഡിന് പുറകെയാണല്ലേ? അപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന മഞ്ഞൾപ്പൊടി വെച്ചുകൊണ്ടുള്ള എക്സ്പെരിമെന്റ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് അതാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പം അതിന് പിന്നിൽ ഒരുപാട് ശാസ്ത്രീയപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ളത് ദേ ഒരു ഗ്ലാസ് വെള്ളം, അതുപോലെ നമ്മുടെ സ്വന്തം മഞ്ഞൾപ്പൊടി. ഇത് ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഉണ്ട് കേട്ടോ, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇത് ഫ്ലാഷ് ലൈറ്റ് ഉള്ള ഒരു മൊബൈൽ ഫോൺ. ഇത്ര സാധനം മതി, ആർക്കും ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ അധികം ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുൻപായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ വീഡിയോയും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ എക്സ്പെരിമെന്റിലേക്ക് പോകാം. അപ്പൊ നമ്മൾ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് നമ്മൾ ഫോൺ എടുത്തു. ആദ്യം തന്നെ നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് തെളിക്കാൻ പോകണം കേട്ടോ. ഫ്ലാഷ് ലൈറ്റ് തെളിച്ച് നമ്മളിങ്ങനെ ഫോൺ കമത്തി വെക്കുവാണ്. അതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ദേ ഒരു ഗ്ലാസ് വെള്ളം, അത് ലൈറ്റ് കൃത്യ സെന്ററിൽ വരത്തക്ക രീതിയിൽ നമ്മൾ ആ ഫ്ലാഷ് ലൈറ്റ് മേളിലേക്ക് നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളം വെക്കുവാണ് കേട്ടോ. കറക്റ്റ് സെന്ററിലാണെന്ന് നോക്കണം. സംഭവം കറക്റ്റ് സെന്ററിലാണ്. അപ്പോഴേ കൃത്യമായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയുമ്പം ആ സ്പ്രെഡ് ചെയ്യുന്ന ഒരു എഫക്റ്റ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമുക്കിനി വേണ്ടത് ദേ നമ്മൾ മഞ്ഞപ്പൊടി ചെറിയൊരു അടപ്പിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അടപ്പിലിരിക്കുന്ന മഞ്ഞപ്പൊടി നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇടാൻ പോകണം കേട്ടോ. ദേ അപ്പോഴാണ് ബാക്കി നമ്മൾ കാണാൻ പോണ സംഭവം. ഇടാൻ പോട്ടോ. പിന്നെ നിങ്ങൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ച് എല്ലാം കൂടെ ഇങ്ങ് ഇടരുത്. അപ്പൊ പെട്ടെന്ന് ഒരു ഡാർക്ക് കളർ വന്ന് ആ ഒരു രസം അങ്ങ് പോകും. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നോക്കുക കേട്ടോ. അപ്പം ബാക്കി നമുക്ക് സംഭവം കാണാം. വാവ്, സൂപ്പർ. ആ ഒരു ഗോൾഡൻ എഫക്റ്റ് ഉണ്ടല്ലോ കേട്ടോ. താന്ന് പോണ സംഭവം കേട്ടോ. കുറച്ചുകൂടെ ഇട്ട് നോക്കാം കേട്ടോ. സംഭവം പൊളിയാണ്.
ഇതാണ് ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് റീൽ. ആരാണ് ഈ റീല് തുടങ്ങി വെച്ചത് എന്നൊന്നും വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഈ റീലിന് പിന്നിൽ സയന്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ഒരു ഫ്ലാഷ് ലൈറ്റിൽ ഈ ഒരു മഞ്ഞൾപ്പൊടിക്ക് ഇത്രയേറെ ഭംഗി വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഉത്തരം ഞാൻ തന്നെ പറഞ്ഞു തരാം. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. നമ്മുടെ ഈ മഞ്ഞൾപ്പൊടിക്കുള്ളിൽ കർക്കുമിൻ എന്ന് പറഞ്ഞ ഒരു ഘടകമുണ്ട്. അപ്പം ഈ ഒരു ഘടകമാണ് നമ്മൾ നേരത്തെ റീൽസിലൊക്കെ കണ്ടതുപോലെ ആ ഒരു ഗോൾഡൻ എഫക്റ്റ് നമുക്ക് നൽകുന്നത് ഈ ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഘടകമാണ് പ്രകാശത്തിന് സംഭവിക്കുന്ന സ്കാറ്ററിംഗ്. അതിൽ തന്നെ സ്കാറ്ററിംഗിലുള്ള ടിൻഡൽ എഫക്റ്റ് എന്ന് പറയും. അപ്പം ചിലർക്കെങ്കിലും തോന്നിയിരിക്കാം സ്കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? അപ്പം അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ പ്രകാശം ഏതെങ്കിലും വസ്തുവിലോ അല്ലെങ്കിൽ കണികകളിലോ ഒക്കെ തട്ടി വ്യാപരിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതിന് പറയുന്ന പേരാണ് സ്കാറ്ററിംഗ്. ഇനി ഈ ഒരു സ്കാറ്ററിംഗ് സംഭവിക്കുന്നത് എന്തെങ്കിലും സൂക്ഷ്മ കണികകളിലോ അല്ലെങ്കിൽ കൊളോണിയൽ ആയിട്ടുള്ള എന്തെങ്കിലും ഫ്ലൂയിഡ്സിലൊക്കെ ആണെങ്കിൽ ആ ഒരു സ്കാറ്ററിങ്ങിനെ വിളിക്കുന്ന പേരാണ് ടിൻഡൽ എഫക്റ്റ്. അപ്പോൾ നമ്മൾ നേരത്തെ ഓണാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്ലാഷ് ലൈറ്റിന് മേളിൽ ഈ ഒരു ഗ്ലാസ് നിറയെ വെള്ളം എടുത്തു വെക്കുന്നു. അതിനുള്ളിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ആ മഞ്ഞൾപ്പൊടിയുടെ ഓരോ തരിയുടെ ഉള്ളിലൂടെ ഈ പ്രകാശം കടന്നു പോവുകയും അവിടെ ഒരു സ്കാറ്ററിങ് സംഭവിക്കുകയും ചെയ്യുന്നു. അത് നമുക്ക് നമ്മുടെ സാധാ കണ്ണുകൾ കൊണ്ട്, നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പം ആ ഒരു എഫക്റ്റാണ് നമ്മൾ ഇന്ന് പല റീലുമായിട്ടും നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ എല്ലാവരും ട്രെൻഡിങ് റീലായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് പിന്നിൽ ഒരു നമ്മുടെ നൊസ്റ്റാൾജിക്കലായിട്ടുള്ള ഒരു മ്യൂസിക് കൂടി ഇട്ട് കഴിഞ്ഞാൽ റീല് അടിപൊളി. അപ്പോൾ എന്തൊക്കെയായാലും ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മഞ്ഞൾപ്പൊടി റീലിന് പിന്നിലുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്പം ട്രെൻഡിൽ നിന്ന് മാറി മുളക് പൊടിയും മദ്യവും കറിപ്പൗഡറും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബെസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചുകൊണ്ടുള്ള റീല് ചെയ്യുന്നത് തന്നെയാണ്.